തൃശ്ശൂർ കൊന്നക്കുഴി ചക്രപാണിയിൽ നിയന്ത്രണം വിട്ട ബൈക്ക് ഓട്ടോ ടാക്സിയിൽ ഇടിച്ച അപകടം. അപകടത്തിൽ ബൈക്ക് യാത്രക്കാർ ഉൾപ്പെടെ 3 പേർക്ക് പരിക്കേറ്റു.
ഇന്ന് രാവിലെയായിരുന്നു അപകടം. ചാലക്കുടി ഭാഗത്ത് നിന്ന് വന്ന ബൈക്ക് പെരിങ്ങിൽ നിന്ന് വരികയായിരുന്ന ഓട്ടോ ടാക്സിയിൽ ഇടിക്കുകയായിരുന്നു. ബൈക്ക് ഓടിച്ചിരുന്ന പാലക്കാട് മേഴാറ്റൂർ സ്വദേശി ധനലക്ഷ്മിയും ഒപ്പം സഞ്ചരിച്ചിരുന്ന യദു കൃഷ്ണയ്ക്കുമാണ് പരിക്കേറ്റത്. ഇരുവരുടെയും പരിക്ക് സാരമുള്ളതാണ്. പരിക്കേറ്റ ഇരുവരെയും ആദ്യം ചാലക്കുടി സ്വകാര്യ ആശുപത്രിയിലേക്കും പിന്നീട് തൃശൂർ സ്വകാര്യ ആശുപത്രിയിലേക്കും മാറ്റുകയായിരുന്നു. ബൈക്ക് യാത്രികർ അമിത വേഗതയിലായിരുന്നുവെന്ന് ഓട്ടോ ടാക്സി ഡ്രൈവർ വെട്ടിക്കാടൻ ബൈജു പറയുന്നു.
വന്നോണ്ടിരിക്കായിരുന്നു. ഒരു പെൺകുട്ടിയാണ് ബൈക്ക് ഓടിച്ചായിരുന്നത്. അവിടെ നിന്ന് അവരെ കൺട്രോൾ പോയിട്ട് നേരെ വന്നിട്ട് വണ്ടിമ്മ കയറായിരുന്നു. കുറച്ച് തലേമ എന്തൊക്കെ മുറിവൊക്കെ ഉണ്ട്. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട്. ഓവർ സ്പീഡായിരുന്നു. ഒരു വണ്ടീനെ ഓവർടേക്ക് ചെയ്ത് വരായിരുന്നു.
ഓട്ടോയിലുണ്ടായിരുന്ന ബൈജുവിന്റെ മകൾക്കും അപകടത്തിൽ പരിക്കേറ്റു. ഇടിയുടെ ആഘാതത്തിൽ ഗ്ലാസ് നെറ്റിയിൽ തട്ടിയാണ് പരിക്ക്. പരിക്കേറ്റ മകളെ ആശുപത്രിയിലെത്തിച്ച് ചികിത്സ നൽകി. Kerala Vision News, Thrissur.